വിനോദാണ് ചേരുന്നത്. വിനോദ്, എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ആദ്യം കൊലപാതകം നടന്ന വീട്ടിലാണ് തെളിവെടുപ്പ് നടക്കുന്നത്. സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ വീട്ടിൽ അഫാന്റെ പിതാവിന്റെ മാതാവാണ് ആദ്യം ഇവിടെയാണ് എത്തുന്നത്. അതിനു മുൻപ് വീട്ടിൽ അമ്മയെ കൊലപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് പ്രതി. അതിനുശേഷം അവർ മരിച്ചു എന്ന് കരുതി ഇവിടേക്ക് വരികയും ഈ സ്വർണമാല എടുക്കുന്നതിന് വേണ്ടി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു, അത് നൽകിയില്ല എന്നുള്ളതായിരുന്നു ഇവരോടുള്ള വൈരാഗ്യം. അതിന്റെ പേരിൽ ഈ കൊല നടത്തിയെന്ന മൊഴിയാണ് പോലീസിന് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ആദ്യത്തെ തെളിവെടുപ്പാണ്. പാങ്ങോട് പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ FIR പ്രകാരം ഒരു കൊലപാതകം മാത്രമാണ് ഈ FIRന്റെ ഭാഗമായി ചേർത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കസ്റ്റഡി അപേക്ഷ നൽകുകയും 3 ദിവസത്തെ കസ്റ്റഡിയിൽ നെടുമങ്ങാട് കോടതി പ്രതിയെ വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതിന്റെ ഭാഗമായുള്ള തെളിവെടുപ്പ് ഇന്ന് രാവിലെ ഈ പോലീസ് സ്റ്റേഷനുള്ളിൽ ശുചിമുറിയിൽ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ അതിൽ തന്നെയും ചില സംശയങ്ങൾ പോലീസിനുണ്ട്. അതൊരു കൃത്രിമമായി നടത്തിയ കാര്യമാണോ എന്നൊരു സംശയം പോലീസ് പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ തെളിവെടുപ്പ് പൂർത്തിയാക്കി പ്രതിയെ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. Perumala യിലെ വീട്ടിലേക്ക്. അതായത് ഈ അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതും പിന്നീട് കാമുകിയെയും അനുജനെയും കൊലപ്പെടുത്തിയ വീട് Perumala യിലെ സ്വന്തം വീടാണ്. ഒരു പക്ഷേ ഇനിയിപ്പോൾ അടുത്ത സംഘം അവിടേക്ക് പോകുന്നു, അന്വേഷണ സംഘം അവിടേക്ക് പ്രതിയെ കൊണ്ടുപോകുന്നു എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിയാണ്, ഇന്ന് രാവിലെ 8 മണിയോടുകൂടി തെളിവെടുപ്പ് നടത്താമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ രാവിലെ ഈ സ്റ്റേഷനുള്ളിൽ കുഴഞ്ഞു വീഴുന്ന സാഹചര്യം അതുണ്ടായതുകൊണ്ട് തന്നെ കൃത്യമായി എത്തിക്കാൻ, തെളിവെടുപ്പ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം റിവ്യൂ മീറ്റിംഗിന് CI പോയിരുന്നു. SHO തിരികെ എത്തിയ ശേഷം ഇപ്പോൾ ആറ്റിങ്ങൽ DYSP ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് ഈ തെളിവെടുപ്പ് നടപടികൾ പുരോഗമിക്കുന്നത്. ഇവിടെ തെളിവെടുപ്പ് പൂർത്തിയാക്കി പ്രതിയെ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് നമ്മൾ കരുതുന്നു. നാളെ വൈകിട്ടോടുകൂടി കോടതിയിൽ വീണ്ടും പ്രതിയെ ഹാജരാക്കേണ്ടതുണ്ട്. കസ്റ്റഡി കാലാവധി അവശേഷിക്കും. ഇവിടെ എത്തി നേരത്തെ സ്വർണം ഈ പിതാവിന്റെ അമ്മയിൽ നിന്ന് വാങ്ങിയിരുന്നു, വീണ്ടും കൊടുത്തില്ല എന്നതിന്റെ പേരിലായിരുന്നു ഈ അതിക്രൂരമായ കൊലപാതകം. അവർ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. എന്നാൽ വീടിന് മുന്നിൽ മകൾ താമസിച്ചിരുന്നു. അവരാരും തന്നെ ഈ നിഷ്ഠൂരമായ കൊലപാതകം അറിഞ്ഞിരുന്നില്ല. ഇവിടെ കൊലപാതകം നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ബൈക്കിൽ വരികയും താഴേക്ക് ഇറങ്ങിപ്പോവുകയും 7 മിനിറ്റിനുള്ളിൽ ഈ കൊലപാതകം നടത്തി തിരികെ പോയി. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ വീട്ടിൽ കയറുകയും അവിടെ കൊലപാതകം നടത്തി പോവുകയും ചെയ്തു. അവർ രക്തം വാർന്ന് കിടക്കുന്നത് പിന്നീട് ബന്ധുക്കൾ കാണുകയായിരുന്നു. ഒരുപക്ഷെ തലയടിച്ച് വീണതാകാമെന്ന് കരുതി. പക്ഷെ മറ്റ് കൊലപാതകങ്ങളുടെ വിവരങ്ങൾ കൂടി അറിഞ്ഞതോടെയാണ് ഇങ്ങനെ ഒരു നിഷ്ഠൂരമായ കൃത്യം ഇവിടെ നടന്ന കാര്യം ബന്ധുക്കൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ തെളിവെടുപ്പ് ഇവിടെ പൂർത്തിയാക്കി പ്രതിയുമായി പോലീസ് പോവുകയാണ്. കിരൺ,
അഫാന്റെ തെളിവെടുപ്പ് തുടരുകയാണ്. ആദ്യം അഫാൻ കൊലപാതകം നടത്തിയ വീട്ടിലായിരുന്നു തെളിവെടുപ്പ്. അപ്പോൾ അവിടെ നിന്ന് അടുത്ത വീട്ടിലേക്കുള്ള ഇതിലാണ്. ഇന്ന് തന്നെ എല്ലാ സ്ഥലങ്ങളും അഫാൻ കൊലപാതകം നടത്തിയ എല്ലാ വീടുകളിലും ഇന്ന് തന്നെ എത്തിക്കുമോ? എങ്ങനെയാണ് വിനോദ്?
ഇവിടെ പ്രധാനമായും ഈ കൊലപാതകം നടന്ന വീട്, അതോടൊപ്പം തന്നെ ഈ Perumala യിലെ വീട്ടിലേക്ക് പോകുമെന്ന് കരുതുന്നു. കാരണം ഇവിടെ വന്ന് ആ വീട്ടിലേക്ക് മടങ്ങി വീണ്ടും കൊലപാതകങ്ങൾ നടത്താൻ പോയി എന്ന കാര്യം, ഇതിനിടയ്ക്ക് ഇവിടെ നിന്ന് കവർന്ന സ്വർണമാല ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചിരുന്നു. അവിടെ നിന്ന് പണം വാങ്ങുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ധനകാര്യ സ്ഥാപനത്തിൽ ഈ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ ആയുധം വാങ്ങിയ സ്ഥലമാണ്, ചുറ്റിക വാങ്ങിയ സ്ഥലം. ആ വ്യാപാര സ്ഥാപനത്തിൽ പോകേണ്ടതുണ്ട്. നാളെ വൈകുന്നേരം വരെയാണ് സമയമുള്ളത്. ഒരുപക്ഷെ ഇന്ന് പരമാവധി സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. കിരൺ,
ഈ രാവിലെ ഈ അഫാൻ എന്തോ അരമതിൽ നിന്ന് ചാടി മനഃപൂർവ്വം പരിക്കേൽപ്പിക്കാൻ വേണ്ടിയുള്ള, പരിക്ക് ശരീരത്തിൽ പറ്റാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തി എന്നതുകൂടി വാർത്തയുണ്ടായിരുന്നില്ലേ?
അങ്ങനെ ഉണ്ടായിരുന്നു. അത് ഒരു വ്യാജമായ കാര്യമായിരുന്നു, അല്ലെങ്കിൽ നാടകമായിരുന്നു എന്ന തരത്തിലുള്ള ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് അങ്ങനെ ഒരു വീഴ്ച, ആത്മഹത്യാ പ്രവണത ഉണ്ട് എന്ന് തെളിയിക്കുക, അതോടൊപ്പം തന്നെ ഈ തെളിവെടുപ്പ് നടപടികൾ അത് കൃത്യസമയത്ത് തീർക്കാതിരിക്കാനുള്ള ചില നീക്കങ്ങൾ പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നൊരു വിലയിരുത്തലുണ്ട്. ഏതായിരുന്നാലും ഇന്ന് തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കാൻ അന്വേഷണ സംഘം തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ആദ്യത്തെ കൊലപാതകം നടന്ന വീട്ടിലേക്ക് എത്തിയത്. ഇവിടെ പിതാവിന്റെ അമ്മയെയാണ് കൊലപ്പെടുത്തുന്നത്. അവരുടെ മാല കവരുന്നതിന് വേണ്ടിയായിരുന്നു ആ ശ്രമം. മാല കവർന്ന് പിന്നീട് പോവുകയും ധനകാര്യ സ്ഥാപനത്തിൽ അത് പണയം വെച്ച് പണം കൈക്കലാക്കുകയും ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇത്തരമൊരു കാര്യത്തിന്, അല്ലെങ്കിൽ ഇങ്ങനെ ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന മൊഴിയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രതി നൽകുന്നതും. ഈ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അഫാന്റെ പിതാവ് അല്പം മുൻപ് ഈ വീട്ടിലേക്ക് എത്തിയിരുന്നു, അതായത് സഹോദരിയുടെ വീട്ടിലേക്ക്. അതിന് പിറകിലാണ് ഈ കൊലപാതകം നടന്ന വീടുള്ളത്. അവിടെ എത്തി അദ്ദേഹം ഏറെ നിമിഷം നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. പോലീസിന്റെ വലിയ സാന്നിധ്യമുണ്ടായിരുന്നു. പോലീസ് വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിരുന്നു. ആറ്റിങ്ങൽ DYSPയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. നാട്ടുകാർ ഉണ്ടായിരുന്നെങ്കിലും ബന്ധുക്കളും പ്രദേശവാസികളുമായ ആളുകളെല്ലാം തന്നെ ഈ തെളിവെടുപ്പ് അറിഞ്ഞ് ഇവിടേക്ക് വന്നു ചേർന്നിരുന്നു. വലിയ ജനക്കൂട്ടമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇതുവരെ മുഖം മറച്ചാണ് പ്രതിയെ കൊണ്ടുവന്നിരുന്നതെങ്കിൽ ഇപ്പോൾ മാസ്ക് മാറ്റിക്കൊണ്ട് പ്രതിയെ ഇവിടേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയായിരുന്നു. 23 വയസ്സുകാരനാണ്. ഈ നാട്ടുകാർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ ഒരു 23-കാരൻ ഇങ്ങനെ 5 പേരെ അരിങ്കൊല ചെയ്യുക, 6 പേരെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തി. ഇതൊന്നും തന്നെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. ഒരു സാധാരണ ചെറുപ്പക്കാരൻ, അങ്ങനെ വലിയ കായിക ശേഷിയോ മറ്റോ ഒന്നുമില്ലാത്ത ഒരു 23-കാരൻ, ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കൊല ചെയ്തു. ഇയാളുടെ മാനസികാവസ്ഥ, ഇതെല്ലാം തന്നെ ആൾക്കാരെ അമ്പരപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന ഒരു കാര്യമായി അവശേഷിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ആദ്യത്തെ കൊലപാതകം നടന്ന വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ വീടിപ്പോൾ പോലീസ് വരുന്നവരെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതൊരു ഒറ്റയ്ക്ക് ഒരു വൃദ്ധ, 80 കഴിഞ്ഞൊരു വൃദ്ധ കഴിഞ്ഞിരുന്ന വീടാണ്. അവിടെയാണ് ഈ കൊച്ചുമകനെത്തി മാലയ്ക്ക് വേണ്ടി, സ്വർണത്തിന് വേണ്ടി പിതാവിന്റെ അമ്മയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. കിരൺ,
വിനോദ്, അതുപോലെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധവും അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ലല്ലോ? നാട്ടുകാരും പൂർണ്ണമായും അതുമായി സഹകരിച്ച് തന്നെയല്ലേ നിൽക്കുന്നത്?
ഇതുവരെ അങ്ങനെ തന്നെയാണ്. നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധം പ്രതിക്ക് നേരെ ഉണ്ടായിട്ടില്ല. അവരെല്ലാം തന്നെ ഈ പ്രതി വരുന്നത്. കാരണം ഇതൊരു നാട്ടുകാരെ സംബന്ധിച്ച് ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഈ നാട്ടിൽ ഒരു വളരെ നാട്ടിൻപുറമായ ഒരു സ്ഥലമാണ്, അവിടെ ഗ്രാമീണ മേഖലയാണ്. അവിടെ ഇങ്ങനെ ഒരു കൃത്യം നടക്കുക അവർക്കൊക്കെ തന്നെ ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അങ്ങനെ ഒരു ഞെട്ടലിലും ആ ഒരു സ്തബ്ധമായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ നാട്. വലിയ തോതിൽ ആളുകൾ ഇവിടെ തടിച്ചുകൂടിയിരുന്നു. ആദ്യത്തെ കേന്ദ്രത്തിലാണ് Perumala യിലെ വീട്ടിലേക്കാണ്. അവിടെയാണ് കാമുകിയെയും അനുജനെയും അതോടൊപ്പം തന്നെ അമ്മയെ ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മറ്റു രണ്ടുപേരെയും അവിടെ പിന്നീട് അവർ രണ്ടുപേരെയും എത്തിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അമ്മയെ ആദ്യം ആക്രമിച്ച് മരണം ഉറപ്പായി എന്ന് വിചാരിച്ചാണ്, മരണം സംഭവിച്ചു എന്ന് വിചാരിച്ചാണ് അച്ഛന്റെ മാതാവിനെ കൊല്ലാൻ ഇവിടേക്ക് എത്തുന്നത്. അതായത് പാങ്ങോട്, പഴയ പാങ്ങോട്ടേക്ക് എത്തുന്നത്. ഇവിടെ കൊലപാതകം നടത്തി വീണ്ടും മടങ്ങുകയും അച്ഛന്റെ ജ്യേഷ്ഠനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നു. അതിനുശേഷം കാമുകിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. അനുജൻ വീട്ടിൽ ഉണ്ടാകുമെന്ന സാഹചര്യം അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഭക്ഷണം വാങ്ങാൻ ഹോട്ടലിലേക്ക് മറ്റൊരു ഓട്ടോറിക്ഷ അറേഞ്ച് ചെയ്ത് അനുജനെ ആ ഹോട്ടലിലേക്ക് പറഞ്ഞു വിടുന്നു. ഈ സമയം കൊണ്ട് കാമുകിയെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. നിഷ്ഠൂരമായി തന്നെയാണ്. ഏതാണ്ട് എല്ലാവരുടെയും മുഖത്ത് നെഞ്ചിന് മുകളിലാണ് ഈ അടി കൊണ്ടിട്ടുള്ളത്. അവർക്കെല്ലാം തന്നെ 20 തവണയിലധികം ഇവരെ തലക്കടിക്കുന്ന, അതായത് അടിച്ച് തല പൊളിച്ചു കളയുന്ന തരത്തിൽ ഏറ്റവും നിഷ്ഠൂരമായി ആളുകളെ കൊല്ലുന്ന, ചുറ്റിക കൊണ്ട് തലക്കടിച്ച് രീതിയാണ് പ്രതി കാണിച്ചിട്ടുള്ളത്. അങ്ങനെ കാമുകിയെ കൊല്ലുന്നു. അതിനുശേഷം അനുജൻ ഭക്ഷണവുമായി വരുമ്പോൾ ആ ഭക്ഷണം കഴിക്കാൻ പോലും കഴിക്കാനുള്ള സമയം പോലും കൊടുക്കാതെ ബലമായി റൂമിനുള്ളിലേക്ക് വലിച്ചു കയറ്റുകയും അവിടെ അനുജനോട് കുറച്ചു നേരം സംസാരിച്ച് പിന്നീട് തല അടിച്ചു തകർക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ടവരെ കൊല്ലുന്നു, തനിക്ക് ശത്രുത തോന്നിയ ആൾക്കാരെ കൊല്ലുന്നു. അങ്ങനെ ഭ്രാന്ത് പിടിച്ച ഒരു ദിവസമായിരുന്നു പ്രതിയുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. അന്ന് വീട്ടിലേക്ക് പണം ചോദിച്ച് വരാൻ സാധ്യത ഉണ്ടായിരുന്ന ആളുകളെ ഒഴിവാക്കുന്നതിന് വേണ്ടി അവർക്കുള്ള പണം ഈ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച് ഓൺലൈനായി നൽകുകയും ചെയ്യുകയും ചെയ്തു. അത് ആ രണ്ട് വ്യക്തികൾ, പണം നൽകാനുള്ള ആളുകൾ വീട്ടിലേക്ക് എത്തിയാൽ ഈ കൊലപാതകം നടക്കില്ല, അല്ലെങ്കിൽ അത് നടപ്പാക്കാൻ കഴിയില്ല എന്നൊരു ചിന്തയിൽ അവരെ ഒഴിവാക്കുന്നതിന് വേണ്ടി വളരെ